ടീച്ചറെ, തിരക്കാണോ?
കുറച്ച് കറക്ഷൻ വർക്കുണ്ട്.
ടീച്ചറുടെ കയ്യില് വല്ല നാടോടി കഥയുമുണ്ടോ?
പോർഷൻസ് ഒക്കെ കഴിഞ്ഞോ? ക്ലാസ്സിൽ കഥ പറയാൻ നേരം കിട്ടുമോ?
വാണി ടീച്ചർ ലീവാണ്. നാളെ രണ്ട് സബ്സ്റ്റിറ്റ്യൂഷൻ പീരീഡ് ഉണ്ട്.
ഏത് ക്ലാസ്സാ?
ആ ഭാഗ്യവാന്റെ ക്ലാസ്സാ, സുനന്ദിന്റെ.
ഭാഗ്യവാൻ എന്ന പേര് അവന് പതിഞ്ഞോ?
പിന്നെന്താ, അവൻ എന്ത് തൊട്ടാലും പൊന്നല്ലേ.
അവൻ വലിയ ബുദ്ധിമാനോ പഠിപ്പിസ്റ്റോ ഒന്നുമല്ല. പക്ഷെ അവൻ എന്തോ ഒരു ഭാഗ്യമുണ്ട്. എന്ത് ചെയ്താലും അവൻ ബെസ്റ്റ് ആയിരിക്കും.
പിന്നെ അവന്റെ പേരിലാ ക്ലാസ് ഇപ്പോൾ അറിയപ്പെടുന്നത് തന്നെ.
എന്നാൽ ആ ക്ലാസ്സിൽ പോയി പറയാൻ പറ്റിയ ഒരു കഥയുണ്ട്.
എന്നാ വേഗം പറഞ്ഞോ, പിള്ളേർക്ക് രസിക്കട്ടെ.
ഉത്തരം മുട്ടി എന്നൊരു കഥയുണ്ട്.
നാടോടിയല്ലേ?
അതെ, വളരെ പണ്ട് മലയാളക്കരയിൽ ഏതോ ഒരു കുഗ്രാമത്തിൽ ഒരു ചെണ്ടക്കാരൻ താമസിച്ചിരുന്നു.
ചെണ്ടക്കാരന്റെ കാര്യം പറഞ്ഞപ്പോഴാ, മേള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനേ തൃപ്പൂണിത്തറയിലെ മേള എപ്പോഴും കാണാറുണ്ട്.
ഇവര് പാരമ്പര്യമായി ഈ ചെണ്ടക്കാരന്റെ അച്ഛനും പേരെടുത്ത ചെണ്ടക്കാരനായിരുന്നു.
അപ്പോൾ പാരമ്പര്യ ചെണ്ടക്കാരല്ലേ?
അതെ, ചെണ്ടക്കാരനും മകനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കൊച്ചു കുടുംബം അല്ലേ?
അതെ, അവരങ്ങനെ ചെണ്ടയിൽ നിന്ന് കിട്ടുന്ന വരുമാനമൊക്കെയായി പരസ്പരം താങ്ങും തണലുമായി സ്നേഹത്തോടെ കഴിഞ്ഞിരുന്നു.
അപ്പോളായിരിക്കും മകന്റെ വിവാഹം അല്ലേ?
ഏയ്, അതൊന്നുമല്ല. ഒരു ദിവസം കൊട്ട് കഴിഞ്ഞു വന്ന ചെണ്ടക്കാരൻ മുറ്റത്ത് തളർന്നു വീണു. ആ വീഴ്ചയിൽ നാൾ എണീറ്റിട്ടേയില്ല.
അയ്യോ, അപ്പോൾ മകൻ ഒറ്റയ്ക്കായില്ലേ?
അതെ, അവൻ ആകെ നിരാശയായി. അച്ഛന്റെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് പാരമ്പര്യമായി കിട്ടിയ ചെണ്ടയുമായി അവൻ യാത്ര തുടർന്നു.
പിന്നെ കൊട്ടാൻ പോയില്ലേ?
അതാണ് കഷ്ടം. അച്ഛനെ പോലെ മകന് ചെണ്ടയിൽ പേരെടുക്കാൻ കഴിഞ്ഞില്ല.
അതെന്തു പറ്റി? അച്ഛന്റെ പാരമ്പര്യം മകന് കിട്ടിയില്ലേ?
ഇല്ല, കൊട്ടുമുറുകും മുമ്പേ അപസ്വരങ്ങളും താളഭംഗവും കാരണം ആളുകൾ അയാളെ മനഃപൂർവ്വം ഒഴിവാക്കി.
അയ്യോ, സങ്കടായല്ലോ. പാവം, പിന്നെ എങ്ങനെ ജീവിച്ചു?
ചെണ്ടകൊട്ടിൽ പിന്നോക്കം പോയെങ്കിലും അയാൾക്ക് മറ്റൊരു കഴിവുണ്ടായിരുന്നു. സൂര്യന് താഴെയുള്ള ഏത് കാര്യത്തെക്കുറിച്ചും അയാൾക്ക് എന്ത് ചോദിച്ചാലും പറയാൻ കഴിഞ്ഞിരുന്നു.
കഥയിൽ ചോദ്യമില്ലല്ലോ അല്ലേ?
ചോദ്യമുണ്ടെങ്കിൽ അത് മനസ്സിലോട്ടിട്ടോളൂ. സ്വന്തം ചിന്തയിൽ നിന്ന് അതിന് ഉത്തരവും കണ്ടുപിടിച്ചോളൂ.
ചെണ്ടക്കാരന് അറിവുണ്ടായിരുന്നു. എന്നിട്ട്
വെറും അറിവല്ല, ജ്യോതിഷമായാലും ശാസ്ത്രമായാലും പുരാണമായാലും ചോദിക്കുന്നവർക്ക് അയാൾ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞു കൊടുത്തിരുന്നു.
എന്നിട്ട് അയാൾ പാണ്ഡിത്യം പ്രകടിപ്പിച്ച് നടന്നോ?
അയാൾ പറഞ്ഞു നടന്നൊന്നുമില്ല. അവിടെ എത്താറുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അയാളുടെ കുടിലിന് മുമ്പിൽ ആളുകൾ തിങ്ങിക്കൂടാൻ തുടങ്ങി.
അറിവുള്ളവരെ തേടി ആളുകൾ വരാറുള്ളത് സാധാരണയാണല്ലോ.
അതെ, ചെണ്ടക്കാരന്റെ വീടിന് മുന്നിലെ ആൾക്കൂട്ടം ഒരിക്കൽ നാടുവാഴിയും കാണാനിടയായി. അയാൾ അത്ഭുതം കൊണ്ട് വായ പൊളിച്ച് നിന്നുപോയി.
അയാളുടെ മാളിക പോലും കാണാത്ത തിരക്ക് അവിടെ കണ്ടു കാണുമല്ലേ?
അയാൾ തനിക്ക് ഭീഷണിയാകുമോ എന്ന് നാടുവാഴി ഭയന്നു. അയാളുടെ വിവരങ്ങൾ കാര്യസ്ഥനോട് ചോദിച്ചറിഞ്ഞ് അയാളെ എങ്ങനെയെങ്കിലും തറ പറ്റിക്കണമെന്ന് നാടുവാഴി തീരുമാനിച്ചു.
അല്ലെങ്കിലും അറിവുള്ളവരെ എല്ലാവർക്കും ഭയമാണല്ലോ.
നാടുവാഴി നാട്ടിലെ പണ്ഡിതന്മാരെ വിളിച്ച് ചെണ്ടക്കാരനെ തറ പറ്റിക്കാനുള്ള ചോദ്യങ്ങൾ ഉണ്ടാക്കി.
എന്നിട്ട് പിറ്റേന്ന് നാടുവാഴി ചെണ്ടക്കാരനോട് അവിടെ എത്താൻ പറഞ്ഞു.
അയാൾ വന്നോ?
കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആത്മവിശ്വാസം മുറുകെ പിടിച്ച് അയാൾ അവിടെ എത്തി.
അയാൾ നാടുവാഴിയോട് സംസാരിച്ചില്ലേ?
അയാൾ സംസാരിച്ചു. തമ്പുരാനെ, ഞാനങ്ങനെ വലിയ പണ്ഡിതനൊന്നുമല്ല. എനിക്ക് കുറച്ചറിവുള്ളത് നാട്ടുകാർക്ക് ഉപകരിക്കുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുക്കുന്നു. അതുകൊണ്ട് ഞാൻ ജീവിക്കുന്നു എന്നയാൾ എളിമയോടെ പറഞ്ഞു.
അഹങ്കാരമില്ലാത്ത മറുപടിയല്ലേ?
നാടുവാഴി വിളിച്ചുകൂട്ടിയ വലിയ പണ്ഡിതന്മാർ അയാളോട് ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി.
എന്തൊക്കെയാ ചോദിച്ചത്?
സ്നേഹക്കടലേത്? പെറ്റമ്മ. തേനിനേക്കാൾ മധുരിക്കുന്നതെന്ത്? ശിശുക്കളുടെ സ്നേഹം. വാളിനെ തോൽപ്പിക്കുന്ന മൂർച്ച എന്തിന്? നാവിന്. മനുഷ്യൻ വീട്ടേണ്ട കടമേത്? മരണം. മാറാ രോഗമെന്ത്? കുബുദ്ധി. വിഷത്തേക്കാൾ മാരകമായതേത്? കരിങ്കണ്ണന്റെ ദൃഷ്ടി. ജീവിതത്തെ അനാഥമാക്കുന്നതെന്ത്? ദാരിദ്ര്യം. അങ്ങനെ അയാൾ ചോദ്യത്തിന് അപ്പോഴപ്പോൾ ഉത്തരം കൊടുത്തുകൊണ്ടിരുന്നു.
എന്റെ അമ്മോ, ഇതെന്താ ചോദ്യ മഴയോ? നാടുവാഴി നാണം കേട്ടോ. എന്നിട്ട്?
അയാൾ ചെണ്ടക്കാരനെ നശിപ്പിക്കാൻ ഉറച്ചിരുന്നല്ലോ. അയാൾ മറ്റൊരു തന്ത്രം മെനഞ്ഞു.
തന്ത്രമല്ല, കുതന്ത്രമാവും.
അയാൾ ചെണ്ടക്കാരനോട് പറഞ്ഞു, നിങ്ങൾ മിടുക്കൻ തന്നെ, പക്ഷെ മത്സരത്തിൽ വിജയിയായി പ്രഖ്യാപിക്കണമെങ്കിൽ ഒരു കടമ്പ കൂടി കടക്കണം.
അയ്യോ, അത് വല്ല ചതിയുമാണോ?
ജയിച്ചാൽ അളവറ്റ പ്രശസ്തിയും സമ്പാദ്യവും, തോറ്റാൽ തല പോകും.
വലിയ ചതി. എന്തായിരുന്നു ചോദ്യം?
ചെണ്ടക്കാരൻ ധൈര്യം അവലംബിച്ച് നാടുവാഴിയുടെ മുമ്പിൽ നിന്നു. നാടുവാഴി അയാളുടെ മുമ്പിൽ ഒരു ചെണ്ട കൊണ്ടുവന്ന് വെച്ചിട്ട് കൊട്ടാൻ പറഞ്ഞു.
അയാളുടെ കൊട്ട് പിഴയ്ക്കുമെന്ന് വിചാരിച്ചിട്ടാവുമല്ലേ ഈ ചതി?
ചെണ്ടക്കാരൻ കോലുകൊണ്ട് പലതവണ കൊട്ടി. പക്ഷെ ചെണ്ടയിൽ നിന്ന് ശബ്ദം വരുന്നില്ല.
അതെന്താ ശബ്ദം വരാത്തെ?
ഇതേ ചോദ്യം തന്നെ നാടുവാഴി ചെണ്ടക്കാരനോടും ചോദിച്ചു.
അയാൾ എന്തു പറഞ്ഞു?
എന്തു പറയാൻ, അയാൾക്ക് ശബ്ദം വരാത്തതിന്റെ കാരണം അറിയില്ലായിരുന്നു. രണ്ടും കൽപ്പിച്ച് തല പോയി എന്ന് വിചാരിച്ച് അയാൾ പറഞ്ഞു, തമ്പുരാനെ, ഉത്തരം മുട്ടി.
തല പോയില്ലേ?
ഇല്ലല്ലോ. ചെണ്ടക്കാരന്റെ മറുപടി കേട്ട് നാടുവാഴി ഞെട്ടി.
ഏ, ഇത് വലിയ സസ്പെൻസ് ആയല്ലോ.
ഉത്തരം അറിയില്ല എന്നാണ് ചെണ്ടക്കാരൻ പറഞ്ഞതെങ്കിലും ആ ഉത്തരം ശരിയായിരുന്നു.
മുട്ടിയായിരുന്നോ ഉത്തരം?
അതെ. നാടുവാഴി പറഞ്ഞു, നിങ്ങൾ ബഹുമിടുക്കൻ തന്നെ. ചെണ്ടയ്ക്ക് ശബ്ദം വരാതിരിക്കാൻ ഞാൻ ഇതിലൊരു മുട്ടി വെച്ചിരുന്നു. അത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി. നിങ്ങൾ ബഹുമിടുക്കൻ തന്നെ. വെറുതെ അല്ല ആളുകൾ നിങ്ങളെ ബുദ്ധി രാക്ഷസൻ എന്ന് പറയുന്നത്.
പണക്കിഴി കിട്ടിയോ?
കിഴി കിട്ടി. കിഴി കയ്യിൽ വാങ്ങി അയാൾ തരിച്ചു നിന്നുപോയി. അയാൾ അബദ്ധത്തിൽ പറഞ്ഞതാണെങ്കിലും ഉത്തരം ശരിയായല്ലോ. അവിടെ ഇരുന്ന ആളുകളെല്ലാം അയാളെ കൈകൊട്ടി അഭിനന്ദിച്ചു. അയാൾ പറഞ്ഞത് തെറ്റായിരുന്നു എന്ന് ആർക്കും മനസ്സിലായില്ല. അങ്ങനെ അയാളെ പണ്ഡിതരത്നമായി നാടുവാഴി പ്രഖ്യാപിച്ചു.
അടിപൊളി. നാടുവാഴിയുടെ ചതി വിജയിച്ചില്ല അല്ലേ? നല്ല കഥ. ആത്മവിശ്വാസം ഏതവസ്ഥയിലും കൈവിടരുതെന്ന സന്ദേശവും ഈ കഥയിലുണ്ടല്ലേ?
ഓറൽ ടെസ്റ്റിന് നീ ഇന്നലെ കുത്തിയിരുന്ന് പഠിച്ചതല്ലേ? പിന്നെന്താ ടീച്ചർ ചോദിച്ചപ്പോ നീ പറയാതിരുന്നത് ഉത്തരം? ആ, ഞാൻ പറയാതിരുന്ന ഉത്തരം ആ പ്രിയങ്ക ചാടി കയറി പറഞ്ഞില്ലേ? അത് കൊള്ളാം. നീ ഒരു ചോദ്യത്തിന്റെ ഉത്തരം മാത്രമേ പഠിച്ചുള്ളോ? എടി അതല്ല, ഞാനും പ്രിയങ്കയും പകുതി പകുതി പഠിക്കും, അപ്പോൾ എളുപ്പമുണ്ടല്ലോ. നീ പഠിച്ചല്ലേ നിനക്ക് പറയാൻ പറ്റൂ? നിനക്കൊരു ബുദ്ധിയില്ല. ഞാൻ പഠിച്ചത് ടീച്ചർ അവളോട് ചോദിച്ചാ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കും. ഓഹോ, അവള് പഠിച്ചത് ടീച്ചർ നിന്നോട് ചോദിച്ചു കഴിഞ്ഞാ അവള് നിനക്ക് ഉത്തരം പറഞ്ഞുതരും, അങ്ങനെയല്ലേ? അത് തന്നെ. അപ്പോൾ പകുതി പകുതി പഠിച്ചാ പോരെ? എന്തൊരു ഉടായിപ്പത്. ഇന്നെന്താ അവള് പറഞ്ഞു തന്നില്ലേ? ആ ടീച്ചറ് ഞങ്ങളുടെ ഇടയിൽ സായിനെ പിടിച്ചിരുത്തി, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. നീ എങ്ങോട്ട് പോവോ? ഞാനിത് അമ്മയോട് പറഞ്ഞു കൊടുക്കട്ടെ. അമ്മയോട് ടീച്ചർ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, നീ വെറുതെ കഷ്ടപ്പെടണ്ട.